ഇങ്ങനെ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെയും സംസ്ഥാന തലത്തിലെയും ആശയങ്ങളും കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളും ഈ മണ്ണിനും പ്രകൃതിക്കും മനുഷ്യനും വേണ്ടി ഉള്ളത് പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആരെങ്കിലും പറയാണ്, അങ്ങനെ പറയുന്നവരെ വായടക്കുക, അവരെ കൊണ്ട് സംസാരിപ്പിക്കരുത്, അവരെല്ലാവരുടെയും പിന്നെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കുക. ഞങ്ങൾക്ക് അത് എന്നിട്ട് വേണം ഞങ്ങൾക്ക് ചെറിയ തെറ്റിപ്പോയി. ഞങ്ങൾക്ക് അങ്ങനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ ദേശീയ നയത്തിനും കോൺഗ്രസിന്റെ സംസ്ഥാന നയത്തിനുമെതിരായി, പ്രത്യേകിച്ചും ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള നിലനിൽപ്പിന്റെ കാര്യങ്ങളിൽ എവിടെയെങ്കിലും വെള്ളം ചേർക്കാൻ ആരെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചാൽ അങ്ങനെ ശ്രമിക്കുന്നതിനെതിരെ അധികാര സ്ഥാനങ്ങളോ സ്ഥാനമാനങ്ങളോ നാളത്തെ ഭാവി രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള കരുതലാണ് ഇത് എന്നുള്ളത് കൊണ്ട് അതിന്റെ മുന്നിൽ ധീരമായ അഭിപ്രായം പറയും. ആ അഭിപ്രായം പറയുന്നത് പാർട്ടി വേദികളിൽ പറയും, പാർട്ടി വേദികളിലും പാർട്ടി നേതാക്കന്മാരോടും പറയും. അതിനുശേഷം വേണ്ടി വന്നാൽ ജനങ്ങളോടും പറയും. ജനങ്ങളാണ് ജനാധിപത്യത്തിലെ യജമാനന്മാർ.